ഹലോ ഗൈസ്, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
അപ്പൊ ഗൈസ്, ഇപ്പൊ രണ്ടു മൂന്ന് ദിവസം നമ്മൾ വീഡിയോ ഇട്ടിട്ട് വേറൊന്നും അല്ലായിരുന്നു, ഇവിടെ വീഡിയോ എടുക്കാൻ പോയിട്ട് നിലത്തിരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ എടുക്കാഞ്ഞത്. ഓക്കെ, അപ്പൊ ഗൈസ്, നമ്മുടെ വീട് പണീൻ്റെ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ നമ്മുടെ വീട് പണീൻ്റെ അടുത്ത ഘട്ടം സ്റ്റാർട്ട് ചെയ്തേക്കാണ് അല്ലേ?
സക്കി ചെരുപ്പ് പോയില്ലായിരുന്നു. വയറിങ്
വയറിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ വയറിങ് അല്ല പറഞ്ഞ പോലെ രണ്ടു ദിവസം രണ്ടു ദിവസം തിരിച്ചു തന്നു കേട്ടോ.
അല്ല, പൈപ്പടി.
ഒരുത്തി ഇവിടെ കുരുത്തക്കം കളിച്ച് ഇങ്ങനെ നടക്കും കേട്ടോ. അപ്പോൾ വയറിങ് അല്ല, വയറിങ്ങിന് മുമ്പ് നമ്മൾ തേക്കുന്നതിന് മുന്നേ നമ്മൾ ഫുള്ള് പൈപ്പ് അടിക്കണമല്ലോ. ആ പരിപാടി തന്നെ ഉണ്ട്. ഞങ്ങളിവിടെ ഇപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ ഒരു റൂം, ഒരു നിങ്ങൾക്കറിയാം, ഒരു റൂം ഫുള്ള് പൂട്ടിയിട്ട് അതിൻ്റെ അകത്ത് ഫുള്ള് സേഫായിട്ട് പിള്ളേർക്ക് പിന്നെ ക്ലാസ് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. അവർ രാവിലെ വരുമ്പോഴേക്കും പിള്ളേർ പോകുമ്പോഴേക്കും പിള്ളേർ അവിടെ ഉണ്ടാവുമല്ലോ എന്തായാലും. അങ്ങനെ ഒരു സമാനമുണ്ട്. എന്തായാലും ഫുള്ള് പൂട്ടിയിട്ടേക്കുവാണ്. എന്നിട്ട് മേലെ ഫുള്ള് പണിയാണ്. ഫുൾ പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭീകര പൊടിയാണ് കേട്ടോ. ഇതുണ്ടോ, അവിടെ മൊത്തം നിരത്തി ഇട്ടേക്കാണ് കേട്ടോ. അതൊക്കെ പണി സാധനങ്ങളൊക്കെയാണ്. എന്തായാലും എൻ്റെ കൂട്ടുകാരൻ തന്നെയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. ഇതൊക്കെ അറിയാവുന്ന പോലെ തന്നെ ഇവിടെ ഉണ്ടോ, ഈ ഒരു റൂമിൻ്റെ അകത്തൊന്നും പണി എടുത്തിട്ടില്ല. ആ മേൽ രണ്ടാം നിലയുടെ മുകളിലാണ് ഇവിടെ ഉണ്ട്. ഇവിടെയൊക്കെ ക്ലിയറാണ്, കുഴപ്പമൊന്നുമില്ല, ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഗൈസ്, അപ്പം അപ്പം വരെ ഇപ്പം വരാം. ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ പണി എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ എല്ലാം മൊത്തം ഇങ്ങനെ ഇത് കയറ്റിയിട്ടേക്കുവാണ് കേട്ടോ. ഉണ്ട് സാർ, തക്കി വരുന്നു. ഡി ഓടി ഓടി വാ, തക്കി കയറി വരുന്നു. തക്കിനെ പിടി. തക്കിരി എൻ്റെ പുറകെ കയറി മേലോട്ട് വരുവാണേ. കുരുത്തക്കേട് ഗൈസ്. ഇതുണ്ടോ, ഇവിടെ മൊത്തം എന്താണ്ട് ഇവിടെ ഇങ്ങനെ മൊത്തത്തിൽ പൈപ്പ് അടിക്കാൻ ലൈനൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. ഒരു മൊത്തം മണ്ണും കൊണ്ടും പൊടിയും കൊണ്ടും ഒരു രക്ഷയില്ലാത്ത രീതി. നിങ്ങൾക്കറിയാം, പണിയെടുക്കുന്ന ആൾക്കാർക്കറിയാം. അപ്പം കണ്ടോ, ഇവിടെയാണ് നമ്മുടെ നമുക്ക് ഇവിടെയാണ് ഗൈസ് നമ്മുടെ വാഷിംഗ് മെഷീനും പിന്നെ അതുപോലെ തന്നെ സോളാർ പിടിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ സെറ്റപ്പും പിന്നെ ഒരു വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ ഈ പുറത്ത് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ സംഭവങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ബാ ബാത്റൂമിൻ്റെ അടുത്തുള്ളത്. ഈ റൂമിനുള്ളിലൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ പൈപ്പ് അടിച്ചാൽ മാത്രം മതി. അതുണ്ടോ, റൂമിനുള്ളിലെ വയറിങ്ങിൻ്റെ ഏകദേശം അവർ അതിൻ്റേതായ രീതി ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്റ്റുഡിയോ ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ, ഈ സ്റ്റുഡിയോയിലോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ അവർ പണി ഏകദേശമൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. നേരത്തെ അവർ മിഷൻ കേടായിപ്പോയി, അതിൻ്റെ പുറകെ ഇങ്ങനെ പോയി. കണ്ടോ, ഈ രൂപമായിട്ടുണ്ട്. ഞങ്ങൾ നമ്മളിവിടെ തുണി കെട്ടാൻ വേണ്ടി അയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, എല്ലാം പറിക്കേണ്ട വന്നു. ഇതാണ് നമ്മുടെ സ്റ്റുഡിയോ. ഇവിടെയാണ് നമ്മുടെ പ്രൊജക്ടർ കാര്യങ്ങളൊക്കെ ഇവിടെയാണ് വരിക. ഈ മേൽവശത്തായിട്ടാണ് വരിക. അതെല്ലാം പണിയെടുത്തോണ്ടിരിക്കുന്നു. അപ്പം എന്തായാലും അടിപൊളിയായിട്ട് പണികളൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. എന്തോ ആക്കി തക്കിരി എൻ്റെ അടുത്ത് വന്ന് കയറി കേട്ടോ. മുറിയൊക്കെ ചേട്ടായിമാരെ കാണിച്ചു നമ്മൾ. നമുക്ക് താഴോട്ട് പോയിട്ട് തക്കിരിനെ മൊത്തം കാണിക്കണം എന്നാണ്. അതിന് തക്കിരി കിടന്ന് കരയും കേട്ടോ. പണിസാധനവും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചേക്കണം കേട്ടോ. ഇവിടെ മൊത്തം പൊടിയാണ്, എവിടെ നോക്കിയാലും പൊടിയാണ്. ഈ ചെങ്കലെല്ലാം കൂടെ ആയതുകൊണ്ട് പിന്നെ ചെറിയൊരു സാമാനമുണ്ട്. രണ്ടാം നിലയിൽ എടുക്കുമ്പോൾ ഇവിടെ നനഞ്ഞു കിടന്ന സ്ഥലമായതുകൊണ്ട് ചെറിയൊരു പൊടിക്ക് സമാനമുണ്ട്. ഇനി അടിയിലെത്തുമ്പോൾ നമ്മൾ എവിടെ പോയി കിടക്കുമെന്നൊരു പിടിയില്ല കേട്ടോ. കുറച്ച് ദിവസമായിട്ട് ഇനിയിപ്പം കുറച്ച് ദിവസം നമുക്കിനി നിലത്തിരിക്കാൻ പറ്റത്തില്ല. കാരണം റൂം അടച്ചിട്ട് അകത്തിരിക്കണം. പുറത്തെ പണിയെല്ലാം ഫുൾ പണി കഴിഞ്ഞ് കഴിയുമ്പം നമ്മുടെ റൂമിലെ സാധനങ്ങളൊക്കെ എടുത്ത് പുറത്ത് വേറെ റൂമിലോട്ട് ഷിഫ്റ്റ് ചെയ്തതിന് ശേഷം ആ റൂമിലേയും കൂടെ ചെയ്യണം. അതാണ് പരിപാടി. വേറെ എങ്ങോട്ട് പോകാൻ നമുക്ക് സ്ഥലമില്ല. ഇനിയിപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് തന്നെ പണിയൊക്കെ തീർക്കണം എന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. കാര്യങ്ങളൊക്കെ ഈ ഒരു രീതിയിലായി നിൽപ്പുണ്ട്. എന്നാലും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കൊണ്ട് ഇങ്ങനെയൊക്കെ പോകുന്നു. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ദിവസം വീഡിയോ കാണാം.